എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് തിരുനക്കര ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള അയ്യപ്പൻ്റെ നടയിലാണ്. ഇന്ന് നമുക്കിവിടെ ഒരു കെട്ടുമുറുക്ക്, ധാരാളം കെട്ടുമുറുക്കുകൾ നടക്കാറുണ്ട്. എങ്കിൽ ഇന്ന് നമുക്കിന്നൊരു കെട്ടുമുറുക്കിൻ്റെ പ്രാധാന്യം എന്നതാണെന്നും ശബരിമലയിലെ ഐതിഹ്യവും ഓരോ കെട്ട് നിറയ്ക്കുമ്പോഴും ഓരോ കെട്ടിലോട്ട് വെക്കുന്ന സാധനങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചും എല്ലാം നമ്മുടെ വിശദമായിട്ട് നമ്മുടെ സ്വാമി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം തിരുനക്കര ക്ഷേത്രത്തിന് അമ്പലത്തിനുള്ളിലെ അയ്യപ്പൻ്റെ നടയിൽ നിന്നാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ സ്വാമി
വാഴും മഹാദേവനേ ശ്രീ പാർവതീ ദേവി
ശരണമയ്യപ്പ
സ്വാമി
ശരണമയ്യപ്പ
ഹരിഹരസുതനേ
ശരണമയ്യപ്പ
അനാഥരക്ഷകനേ
ശരണമയ്യപ്പ
സ്വാമി
ശരണമയ്യപ്പ.
കോട്ടയം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ശിവക്ഷേത്രമാണ് തിരുനക്കര മഹാദേവ ക്ഷേത്രം. 108 ശിവക്ഷേത്രങ്ങളിൽ പറയുന്ന ഈ മഹാദേവ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ സ്വയംഭൂ ആണെങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പം തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെയാണ് ഒരു കെട്ടുമുറുക്ക് ഞാൻ ഇന്ന് ഇവിടെയാണൊരു ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അമ്പലത്തിനകത്തോട്ട് പോകാം. പാർവതി സമേതനായാണ് ഇവിടെ ശ്രീ പരമേശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു എന്നാണ് വിശ്വാസം. കൂടാതെ ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ദുർഗ, വടക്കുന്നാഥൻ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവയ്ക്കും പ്രതിഷ്ഠകളുണ്ട്. നമ്മളിപ്പോൾ ഉപദേവതകളായ ഗണപതിയുടെ ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. അവിടെ നമുക്ക് അയ്യപ്പൻ്റെ ക്ഷേത്രത്തിലോട്ടാണ് നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രദക്ഷിണ വഴിയിലാണ് ഈ ഉപദേവതകളെയെല്ലാം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അയ്യപ്പൻ്റെ നടയിലാണ് സാധാരണ ശബരിമലയ്ക്ക് പോകാനുള്ള കെട്ടുനിറയൊക്കെ നിറയ്ക്കുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നടക്കുന്നത്. ഉപദേവതകളായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന അയ്യപ്പൻ്റെ അവിടെ നിന്ന് നമുക്ക് ദുർഗ ദേവി, അതുപോലെ തന്നെ ഓരോ ഉപദേവതകളുടെയും പ്രദക്ഷിണ വഴിയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നാഗദൈവങ്ങളെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനിയിപ്പം ദുർഗാദേവി, അവിടെയും തൊഴുത് നമ്മൾ പ്രദക്ഷിണം വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ആനക്കൊട്ടിലും ഇപ്പോൾ ഒരു ദേവസ്വത്തിൻ്റെ ഒരു ആനയും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. മഹാദേവൻ്റെ തിടമ്പേറ്റുന്ന ഒരു ആനയാണ് ഇപ്പം നമുക്ക് ഈ കൊട്ടിലിനകത്ത് ഉള്ളത്, ആനക്കൊട്ടിലിനകത്തുണ്ട്. അതുപോലെ ഇത് ഊട്ടുപുരയാണ്. സുബ്രഹ്മണ്യ സ്വാമി ഉപദേവതയായിട്ട് സുബ്രഹ്മണ്യനെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമ്മൾ സുബ്രഹ്മണ്യനെയും വണങ്ങിയാണ് പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. സൈഡിലായിട്ട് വലിയൊരു ഊട്ടുപുരയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ സൈഡിലായിട്ടാണ്, സുബ്രഹ്മണ്യ പ്രതിഷ്ഠയുടെ അടുത്തായിട്ടാണ് നമുക്ക് ഊട്ടുപുരയുള്ളത്. അതുപോലെ തന്നെ വടക്കുന്നാഥനെ ഒരു പ്രതിഷ്ഠയായിട്ട് വെച്ചിരിക്കുന്നതാണ് ഇവിടെ. അവിടെ ശിവപ്രതിഷ്ഠ പോലെ തന്നെ നമ്മൾ പ്രദക്ഷിണം വയ്ക്കുന്നതും അതുപോലെ തന്നെയാണ്. വടക്കുന്നാഥൻ്റെ ഒരു പ്രതീകമായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രതിഷ്ഠയും കാണുന്നത്. അതുപോലെ തന്നെ ദേവിയെയും വണങ്ങി നമ്മൾ ബ്രഹ്മരക്ഷസിനെയും തൊഴുതിട്ടാണ് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുന്നത്. രക്ഷസിൻ്റെ വലത് വെച്ച് നമ്മൾ നേരെ അമ്പലത്തിൻ്റെ മുൻപിലോട്ട് ചെന്ന് അകത്ത് കയറി ഭഗവാനെയും തൊഴുത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് മായ എന്നാണ്. ഞാൻ rugma kitchen എന്നുള്ളൊരു ചാനൽ നടത്തുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കെട്ടുമുറുക്കിനെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും എല്ലാം വിശദമായിട്ട് നമ്മുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് സ്വാമി ഒന്ന് പറഞ്ഞു തരണം. അത് നിറയ്ക്കുമ്പോഴും അതിൻ്റെ ആ ധാന്യങ്ങൾ വെക്കുമ്പോൾ അതിൻ്റെ ചടങ്ങുകളും ചിട്ടകളും കാര്യങ്ങളും പറഞ്ഞാൽ മതി.
ഓരോ ചടങ്ങുകളും നമ്മൾ നെയ്യ് നിറച്ച് ആണ് കെട്ടുമുറുക്ക് തുടങ്ങുന്നത്. നെയ്യ് നിറച്ച കെട്ടുമുറുക്ക് തുടങ്ങുന്നത്.
നെയ്യ് നിറച്ചുകൊണ്ടാണ് കെട്ടുമുറുക്ക് തുടങ്ങുന്നത്. അതെ അതെ. ആ
തേങ്ങ നല്ല കണ്ണുള്ള തേങ്ങ നോക്കി ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഒരുക്കി അതിനെ തുളച്ച് അതിലെ വെള്ള ജലാംശം കളഞ്ഞ് അതിനകത്ത് നെയ്യ് നിറയ്ക്കുകയാണ്.
കണ്ണുള്ള തേങ്ങ നോക്കി ഒരുക്കി ആ ആ
അതിൽ നമ്മൾ സങ്കല്പിക്കുന്നത് തേങ്ങയെ നമ്മുടെ ശരീരമായിട്ടും
തേങ്ങയെ നമ്മുടെ ശരീരമായിട്ടാണ് കണക്കാക്കുന്നത്.
അതിലൊഴിക്കുന്ന നെയ്യ് പാപമംഗലമായ നമ്മുടെ മനസ്സായിട്ടുമാണ് സങ്കല്പിക്കുന്നത്.
നെയ്യ്. ആ ശരി ശരി.
നമ്മൾ ഈ നെയ്ത്തേങ്ങ അവിടെ കൊണ്ടുവന്ന് ഭഗവാനിൽ അഭിഷേകം ചെയ്യുക. ആ മനസ്സ് നമ്മുടെ ശരീരം കുറച്ച് നെയ്യെടുത്ത് അവിടെ അഭിഷേകം ചെയ്യുക.
നമ്മൾ ഈ കൊണ്ടുപോകുന്ന നെയ്ത്തേങ്ങ അവിടെ അഭിഷേകം ചെയ്ത് നമ്മുടെ മനസ്സ് പൂർണ്ണമായിട്ട് ശുദ്ധമാക്കി ഈ ഒരു
അതോടുകൂടി ശുദ്ധമാക്കി നമ്മൾ പാപമോക്ഷം നേടി തിരിച്ചു പോരുക.
പാപമോക്ഷം നേടി തിരിച്ചു വരാനായിട്ടാണ് നമ്മൾ ഈ നെയ്യഭിഷേകം നടത്തുന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം.
അതെ അതെ, പുണ്യപാപ ചുമക്കുന്നത്.
പുണ്യപാപ ചുമടാണ് അത് ചുമക്കുന്നത്. അപ്പം നെയ്യഭിഷേകത്തിൻ്റെ കാര്യം ഇതാണ് ഐതിഹ്യം പറയുന്നത്.
അതെ.
ശരി. അടുത്തത് ഇപ്പം നമുക്ക് നെയ്യങ്ങ് നിറയ്ക്കാം.
ശബരിഗിരിവാസിനി ശരണമയ്യപ്പ, സത്യസ്വരൂപിണി, സത്യസ്വരൂപിണി ശരണമയ്യപ്പ, സത്യസുതനേ ശരണമയ്യപ്പ, അനാഥരക്ഷകനേ ശരണമയ്യപ്പ, ആശ്രിതവത്സലനേ ശരണമയ്യപ്പ. വെച്ച് അടയ്ക്കുന്നു. കോർക്കുവെച്ച് ടൈറ്റായിട്ട് അടയ്ക്കുന്നു.
കോർക്ക് വെച്ചത് നന്നായിട്ട് അത് അടയ്ക്കുന്നു.
അടയ്ക്കുന്നു. ആ ഈ ശരണമയ്യപ്പ, ശബരിഗിരിവാസിനി ശരണമയ്യപ്പ, സത്യസ്വരൂപിണി ശരണമയ്യപ്പ, ഭൂമിക്കുടയനാഥനേ ശരണമയ്യപ്പ, ഭൂലോകനാഥനേ ശരണമയ്യപ്പ, ഭൂമിപ്രപഞ്ചനേ ശരണമയ്യപ്പ, വില്ലാളി വീരനേ ശരണമയ്യപ്പ, വീരമണികണ്ഠനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, പൊന്നമ്പലവാസിനേ ശരണമയ്യപ്പ, ഭൂമിക്കുടയനാഥനേ ശരണമയ്യപ്പ, ഭൂലോകനാഥനേ ശരണമയ്യപ്പ, ഭൂമിപ്രപഞ്ചനേ ശരണമയ്യപ്പ, വില്ലാളി വീരനേ ശരണമയ്യപ്പ, വീരമണികണ്ഠനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, അനാഥരക്ഷകനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, പൊന്നമ്പലവാസനേ.
സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനേ ശരണമയ്യപ്പ, നെയ്യഭിഷേക ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, ഹരിഹരസുതനാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അല്ലേ? വെള്ളം കൂടി സഞ്ചി.
അവര് മലര്, കൽക്കണ്ടം, മുന്തിരി, കദളിപ്പഴം, ശർക്കര.
അവല്, മലര്, കൽക്കണ്ടം, ശർക്കര, ഇത്രയാണ്
കൽക്കണ്ടം, മുന്തിരി, കദളിപ്പഴം, ശർക്കര ഇത്യാദികളാണ് നിറയ്ക്കുന്നത്, ഈ സഞ്ചിയിൽ നിറയ്ക്കുന്നത്.
അതെ.
ഇത് മാളികപ്പുറത്ത് അമ്പലത്തിലെ കൊച്ചുകടുത്ത സ്വാമിക്കാണ് നിവേദിക്കേണ്ടത്.
കൊച്ചുകടുത്ത സ്വാമിക്ക് മാളികപ്പുറത്ത് നേദിക്കണം.
മാളികപ്പുറത്ത് അമ്പലത്തിൽ നേദിച്ച് തിരിച്ച് പ്രസാദമായിട്ട് കൊണ്ടുവരേണ്ടതാണ്.
നേദിക്കാൻ നമ്മൾ കൊണ്ടുപോകുന്നു, കൊണ്ടുവരണം. ഓക്കെ.
സ്വാമിയേ ശരണമയ്യപ്പ, കൊച്ചുകടുത്ത സ്വാമിയേ ശരണമയ്യപ്പ, കന്നിമൂല വാഴും ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ, പമ്പയിൽ വാഴും ഗണപതി ഭഗവാനേ ശരണമയ്യപ്പ, വിഘ്നങ്ങളെല്ലാം അകറ്റിടേണം വിഘ്നേശ്വര സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സത്യസ്വരൂപനേ ശരണമയ്യപ്പ, സത്യമയമൂർത്തിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ, ധർമ്മശാസ്താവേ ശരണമയ്യപ്പ, ഗണപതിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ആണ് ദേവദക്ഷിണ.
ദേവദക്ഷിണ,
ദേശദേവനുള്ള വഴിപാടാണിത്.
ദേശദേവതകളുടെ വഴിപാട്.
ദേശദേവന് നമ്മുടെ നാട്ടിലെ നമ്മുടെ അടുത്ത ക്ഷേത്രത്തിലേക്കുള്ള വഴിപാടാണ്.
ദേവന് അതെ.
പോയി വരുന്നിടം വരെയും നമുക്ക് തുണയായി നമ്മുടെ ദേശദേവൻ വരുന്നു എന്നാണ് സങ്കല്പം. മടങ്ങിയെത്തി ഈ നാണയം നമ്മൾ എങ്ങോട്ടാണോ ഉദ്ദേശിച്ചത് അവിടെ സമർപ്പിക്കണം.
കൊടുക്കണം,
ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി.
സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. അരി അന്നദാന പ്രഭുവായ ഭഗവാന് അഭിഷേകത്തിന് നെയ്യ് കൊണ്ടുവന്നതിനൊപ്പം തന്നെ നേദ്യത്തിനുള്ള അരിയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
നേദ്യത്തിനുള്ള അരി.
നേദ്യത്തിനുള്ള അരി.
സ്വാമിയേ
അന്നദാന
പ്രഭുവേ ശരണമയ്യപ്പ.
ഇതിന് ഉണക്കലരിയാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു.
പുഴുക്കലരി അമ്പലങ്ങളിലേക്ക് കൊടുക്കുകയില്ല.
സ്വാമിയേ അന്നദാന
ശരണമയ്യപ്പ. പ്രഭുവേ ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. വൻപുലി വാഹനനേ
അതിന്റെ കൂടെ ശർക്കര, തേങ്ങ, നെയ്ത്തേങ്ങ.
ശർക്കരയല്ല, നെയ്ത്തേങ്ങ. നമ്മൾ ആദ്യം നിറച്ച പോകാൻ പോകുന്ന സ്വാമി ആദ്യം നിറയ്ക്കുന്ന തേങ്ങയാണ് ആ കൂടെ വെക്കുന്നത്, കെട്ടിൽ വെക്കുന്നത്.
ആ സഞ്ചിക്കകത്ത് ആദ്യം നിറച്ച നെയ്ത്തേങ്ങ.
ആദ്യം നിറയ്ക്കുന്നത്. ഒരു സ്വാമി എത്ര എണ്ണം നിറച്ചാലും ആദ്യം നിറയ്ക്കുന്ന തേങ്ങയാണ് ഈ സഞ്ചിക്കകത്ത് വെക്കുന്നത്. ഇത് ഇരുമുടിയാണ്. പുണ്യപാപ ചുമടുകൾ രണ്ട് മുടി മുന്നോട്ടും പുറകോട്ടുമായിട്ടാണ് ഭഗവാൻ ശബരിമലയ്ക്ക് ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നത്. അതിനെ അനുസ്മരിപ്പിച്ചാണ് നമ്മൾ ഇരുമുടി മുൻകെട്ടിൽ വഴിപാട് സാധനങ്ങളും പിൻകെട്ടിൽ ആഹാര സാധനങ്ങളുമാണ് നിറയ്ക്കേണ്ടത്. ഇപ്പം നമ്മൾ ആഹാരം വെച്ച് കഴിക്കാത്തൊരു സംവിധാനം ആയതുകൊണ്ട് പിൻകെട്ടിലേക്ക് അവലും മലരും 18-ാം പടിക്കുള്ള നാളികേരവും പിൻകെട്ടിൽ വെക്കുന്നു. മുൻകെട്ടിൽ അയ്യപ്പസ്വാമിക്കുള്ള വഴിപാടായ നെയ്ത്തേങ്ങായും മാളികപ്പുറത്തേക്കുള്ള മഞ്ഞൾപ്പൊടി ഭസ്മം എന്നിവയും മുൻകെട്ടിൽ വെക്കുന്നു.
അയ്യപ്പ.
മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവ് സർവേശ്വരി ശരണമയ്യപ്പ.
സത്യമായ
സത്യമായ പൊന്നു 18-ാം പടികളെ ശരണമയ്യപ്പ. നെയ്യഭിഷേകപ്രിയനേ ശരണമയ്യപ്പ.
സഞ്ചി ഉണ്ടോ?
അഭിഷേകപ്രിയനേ ഒരെണ്ണല്ലേ ഉള്ളൂ.
എല്ലാം ഇരിപ്പുണ്ട്.
ആ, രണ്ടുണ്ട്. ആ, ഞാൻ വെച്ചോളാം. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ ചെറിയ അഭ്യാസം.
പറയല്ലേ, ഒന്നൂടെ. മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി മാളികപ്പുറത്തമ്മയ്ക്ക്
മാളികപ്പുറത്തമ്മയ്ക്ക് അഭിഷേകം ചെയ്യാനായിട്ട്.
അഭിഷേകം ചെയ്യാനായിട്ട്. ഇത് ഭസ്മം.
ഭസ്മം.
മണിമണ്ഡപത്തിൽ അഭിഷേകം ചെയ്യാൻ.
മണിമണ്ഡപത്തിൽ അഭിഷേകം ചെയ്യാം. ഓക്കെ.
മണിമണ്ഡപത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. മണിമണ്ഡപത്തിൽ നമ്മൾ അഭിഷേകം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മണിമണ്ഡപത്തിൽ ഭഗവാൻ പരമശിവനെ പ്രാർത്ഥിച്ചാണ് ഭസ്മം അഭിഷേകം ചെയ്യുന്നത്.
അതെ.
അയ്യപ്പസ്വാമിക്ക് നാമദോഷം വന്നപ്പോൾ മഹാദേവൻ തുടികൊട്ടിപ്പാടി ആ നാമദോഷം മാറ്റി എന്നൊരു ഐതിഹ്യമുണ്ട്. അതിന്റെ ഓർമ്മയ്ക്കാണ് അവിടെ പാണർ വന്ന് കൊട്ടിപ്പാടുന്നില്ല.
കൊട്ടിപ്പാട്.
ആ ഐതിഹ്യത്തിന്റെ പുറത്താണ്. പിന്നെ അയ്യപ്പസ്വാമി ആദ്യം കുടി കൊണ്ടതും മണിമണ്ഡപത്തിലാണ്.
ഇതാണ് അതിന്റെ ഐതിഹ്യം അല്ലേ?
സ്വാമിയേ മാതാവ് സർവേശ്വരിയേ
മാളികപ്പുറത്തമ്മ ദേവി മാതാവ് സർവേശ്വരിയേ
മാതാവേ ശരണമയ്യപ്പോ,
ശരണമയ്യപ്പ.
ശരണമയ്യപ്പു സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പോ.
കൊച്ചുവരുത്ത സ്വാമിക്ക് നേദിക്കാനുള്ളത്
കൊച്ചുകടുത്ത സ്വാമിക്ക് നേദിക്കാനുള്ള നമ്മൾ
അവന്
ഇരുമുടിക്കകത്ത്
ഇരുമുടിയുടെ പിൻകെട്ടിൽ വെക്കും.
പിൻകെട്ടിൽ സ്വാമിയേ ശരണമയ്യപ്പു
സ്വാമിയേ ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ സുതനേ ശരണമയ്യപ്പോ.
ഹരിഹരസുതനേ ശരണമയ്യപ്പു അനാഥരക്ഷകനേ. 18-ാം പടി അടിച്ചു കയറാനുള്ള നാളികേരമാണ്.
നാളികേരം.
18-ാം പടി അടിച്ചിട്ട് ഈ തേങ്ങ അടിച്ചാണ് 18-ാം പടി നമ്മൾ കയറുന്നത്.
18-ാം പടിക്ക് 18-ാം പടി കയറുന്നത്. പണ്ടാണേൽ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഓരോ പടിക്കാണ് തേങ്ങ അടിച്ചിരുന്നത്.
ഓ
ഒന്നാമത് ചെല്ലുന്നയാൾ ഒന്നാം പടിക്ക്, രണ്ടാമത് ചെല്ലുന്നയാൾ രണ്ടാം പടിക്ക്, അഞ്ചാം തവണ ചെല്ലുന്നയാൾ അഞ്ചാം പടി, അങ്ങനെയാണ് അടിച്ചുകൊണ്ടിരുന്നത്.
ഓ
18-ാം പടിക്ക് കേടുപാടുകൾ വന്നപ്പോൾ പഞ്ചലോഹം പൊതിഞ്ഞതിൽ പിന്നെയാണ് നമ്മൾ മാറി തേങ്ങ അടിക്കാൻ തുടങ്ങിയത്.
മാറി തേങ്ങ അടിക്കുന്നത്. അവിടെ ഒരു കല്ല് വെച്ചിട്ടുണ്ട് അല്ലേ?
കല്ലല്ല മതിലല്ലോ മാറി അടിക്കുന്നത്.
ഓ ഓ ഓ
പണ്ടങ്ങനെയല്ല, ഓരോ പടിക്ക് നമ്മൾ ചെല്ലുന്ന എണ്ണത്തിന് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് മാറി ഇങ്ങനെയായി.
സത്യമായ 18-ാം പടിയേ
സത്യമായ 18-ാം പടികളെ ശരണമയ്യപ്പു.
പടിയേ ശരണമയ്യപ്പോ.
ഇപ്പൊ സ്വാമിക്കല്ല,
മാളികപ്പുറത്തമ്മയ്ക്ക് ഉരുട്ടെ.
മാളിയപ്പ
സ്വാമി വേണ്ട, കന്നി പോകുന്നവർ മാളികപ്പുറത്ത് തേങ്ങ ഉരുട്ടണം. അതിൻ്റെ ഐതിഹ്യം, നമ്മൾ കന്നിക്കാർ ചെന്നില്ലെങ്കിൽ ഭഗവാൻ ഭഗവതിയെ വിവാഹം ചെയ്തോളാമെന്നാണ് സങ്കല്പവും നമ്മുടെ ഈ വിശ്വാസങ്ങളും ഐതിഹ്യവും. അപ്പോൾ കന്നിക്കാർ ചെന്നാൽ അത് ഭഗവാന് പ്രിയങ്കരവും ഭഗവതിക്ക് അപ്രിയവുമാണ്. അപ്പോൾ നമുക്ക് ദേവീക്ഷേത്രങ്ങളിൽ ശയനപ്രദക്ഷിണം പാടില്ല. അതിന് നാമായിട്ട് നാം തന്നെ നമ്മളെ ആയിട്ട് സങ്കല്പിച്ച് ഈ നാളികേരം ഭഗവതിക്ക് ശയനപ്രദക്ഷിണത്തിന് പകരം ഉരുട്ടുകയാണ്. അതാണ് കന്നിക്കാരവിടെ നാളികേരം ഉരുട്ടുന്നതിൻ്റെ ഐതിഹ്യം.
ഐതിഹ്യം.
ജയ് ശരണമയ്യപ്പോ.
ഇതെല്ലാം പറഞ്ഞില്ലേ, ചോദിക്കാതെ പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുകയില്ല.
ആ
ശബരിഗിരിവാസനേ ശരണമയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ പൊന്നമ്പലവാസനേ.
ശരണമയ്യ സ്വാമിയേ ശരണമയ്യപ്പോ. പണ്ടായിരുന്നെങ്കിൽ പിൻകെട്ടിനകത്ത് ആഹാര സാധനങ്ങളായിരുന്നു.
പിൻകെട്ടിനകത്ത് ആഹാര സാധനങ്ങൾ മാത്രമാണ് നിറയ്ക്കുന്നത്.
ആ ഹാ ഹാ
അതിന് ഈ 18-ാം പടിക്ക് അടിക്കാനുള്ള തേങ്ങ അങ്ങനെയുള്ളതെല്ലാം മുൻകെട്ടിലാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഹോട്ടലിൽ കഴിച്ചൊക്കെ പോയി വരുന്നതുകൊണ്ട് എല്ലാം രണ്ട് കെട്ടിലൂടെ ഇടാൻ തുടങ്ങി.
ഇടാൻ പറ്റും.
കെട്ട് നിറച്ച് കർപ്പൂരാരതി ഒഴിഞ്ഞ് ഗുരുസ്വാമിക്കും മറ്റ് ബന്ധുമിത്രാദികൾക്കും ഗുരുസ്വാമിക്കും ദക്ഷിണ കൊടുത്ത് മാതാവാണ് കെട്ട് താങ്ങി കൊടുക്കേണ്ടത്, തലയിൽ വെച്ച് കൊടുക്കേണ്ടത്. കെട്ട് തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ മുൻകെട്ട്, അതായത് ഭഗവാനുള്ള നെയ്ത്തേങ്ങ മുന്നോട്ട് നിൽക്കണം, എപ്പോഴും മുൻവശത്തോട്ട് നിൽക്കണം. നമ്മൾ സൗകര്യത്തിന് വേണ്ടി തിരിച്ചു വെച്ചുകൊണ്ട് നടക്കരുത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് മുമ്പേ ഭഗവാനുണ്ടെന്നാണ്. നമ്മുടെ ഓരോ ചുവടിനും നമ്മുടെ മുമ്പേ ഭഗവാനുണ്ടെന്നാണ് ഈ നെയ്ത്തേങ്ങ മുന്നോട്ട് വെച്ച് നമ്മൾ പോകുന്നതിൻ്റെ മുന്നോട്ട് ആക്കി പോകണം.
നമ്മൾ നെയ്ത്തേങ്ങയുള്ള ഭാഗം മുൻവശത്താക്കി കെട്ട് വെച്ചുകൊണ്ട് വേണം എപ്പോഴും പോകാൻ.
എപ്പോഴും എപ്പോഴും ഉണ്ടെന്ന്.
നമ്മുടെ മുൻപേ ഭഗവാനുണ്ടെന്നാണ് അതിൻ്റെ ഒരു
എവിടെയെങ്കിലും താത്ത് വെക്കുമ്പോൾ ദിക്കറിയാമെങ്കിൽ കിഴക്കോട്ടേ വെക്കാവുള്ളൂ മുൻകെട്ട്.
കെട്ട് താക്കുമ്പോൾ എപ്പോഴും കിഴക്ക് അറിയാമെങ്കിൽ കിഴക്കോട്ട് വേണം.
ദിക്കറിയാമെങ്കിൽ, അറിയാൻ മേലാലും എന്ത് ചെയ്യാനാ.
അതായത് എപ്പോഴും നമ്മുടെ ഭഗവാൻ കിഴക്ക് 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 ഇരിക്കുന്നു, ആ ഒരു സങ്കല്പമാണ്. പിന്നെ മുൻപേ മുന്നോട്ട് നിന്നാൽ ഭഗവാൻ നമ്മുടെ മുമ്പേ ഉണ്ട്, നമ്മളൊന്നും പേടിക്കണ്ട. കാരണം ഇന്ന് നമ്മുടെ യാത്രയെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് പോയി നാളെ വരാമെന്ന് പറഞ്ഞാൽ പോകുന്നു. പണ്ട് കാലത്ത് അതല്ല, 10-14 ദിവസം കഴിഞ്ഞാണ് വരുന്നത്.
പണ്ട് കാലത്ത്
അപ്പം നമുക്ക് ഭഗവാനെ തുണയുള്ളൂ. അതാണ് ഈ ഒരു നാണയം ദേശദേവതയ്ക്ക് വെച്ച് നമ്മൾ കൊണ്ടുപോകുന്നത്. നമുക്ക് മാറുകയില്ല. അതുകൊണ്ടാണ് ഈ ഒരു നാണയം ദേശദേവനെ വെച്ച് കൊണ്ടുപോകുന്നത്. കർപ്പൂരം, കളവക്കട്ട, പനിനീര് ഇത്യാദികളൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അയ്യപ്പസ്വാമിക്കല്ല, നമ്മുടെ നിത്യോപയോഗത്തിനായിരുന്നു. കാരണം നമ്മൾ പണ്ട് പോകുമ്പോൾ എവിടെ ചെന്നാലും തിരി വെക്കുന്നിടത്ത് അന്ന് ഭജനയുണ്ട് സന്ധ്യയ്ക്ക്. ആ ഭജന കഴിച്ച് കത്തിക്കാനാണ് ചന്ദനത്തിരി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കർപ്പൂര ആരതി ഒഴിയാണ്. രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് നമുക്ക് പൂശാനാണ് ചന്ദനവും ഭസ്മവും കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കെട്ടെടുക്കുമ്പോൾ ആരതി ഒഴി. ഇന്ന് അതൊന്നുമില്ല. ഇന്ന് നമ്മൾ കെട്ട് നിറയ്ക്കുന്നു, പോയി ഭഗവാനെ കണ്ടു തൊഴുതു, ഇനി പോയി. അപ്പം ഇങ്ങനെയുള്ള സാധനങ്ങളുടെ ആവശ്യമില്ല. അല്ലാതെ നമ്മളീ കൊണ്ടിരുന്ന ഈ സാധനങ്ങളെല്ലാം ഇപ്പം നമ്മൾ കാണുന്നുണ്ടല്ലോ, മാളികപ്പുറത്തോട്ട് കുറഞ്ഞിട്ടിട്ട് പോരുക.
പണ്ട് കാലത്ത് കൊണ്ടുപോകുമ്പോഴാണ് ഇതിനൊക്കെ കൂടുതലും
പണ്ട് കാലത്ത് കൊണ്ടുപോയാൽ നമുക്ക് ഉപയോഗമുണ്ട്, നമ്മുടെ ഉപയോഗത്തിനാണ് കൊണ്ടുപോകുന്നത്.
ചന്ദനവും ചന്ദനക്കട്ടയും കളഭം, കളഭക്കട്ട, ഭസ്മം, പനിനീര്, ചന്ദനത്തിരി, കർപ്പൂരം.
ചന്ദനം, കളഭം, കളഭക്കെട്ട, ഭസ്മം, പനിനീര്, ചന്ദനത്തിരി, കർപ്പൂരം. അതായത് നമുക്ക് കെട്ട് താക്കേണ്ടത് തളിച്ച് ശുദ്ധമാക്കാനാണ് കളഭം കൊണ്ടുപോകുന്നത്. നമുക്ക് മുമ്പേ പോയ ഒരാൾ വിസർജനം മലിനമാക്കിയതായിരിക്കും സ്ഥലം. അപ്പോൾ അവിടെ നമ്മുടെ തോൾസഞ്ചിയിൽ ഇതെല്ലാം സൂക്ഷിക്കുന്നത്. പനിനീരുണ്ട് തോൾസഞ്ചിയിൽ നിന്നെടുത്ത് ഒരാൾ ഗുരുസ്വാമി തളിച്ചു.
അയ്യപ്പ അന്നദാന പ്രഭുവേ
ശബരിഗിരിവാസനേ
ശരണമയ്യപ്പ,
ശരണമയ്യപ്പ.
സത്യസ്വരൂപിണി
ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ,
സത്യമയമൂർത്തിയേ
ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി
തിരുനക്കര വാഴും മഹാദേവനേ ശരണമയ്യപ്പ. ശ്രീ പാർവതീ ദേവി
ശരണമയ്യപ്പ,
സ്വാമി
ശരണമയ്യപ്പ, സുധീ ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ,
ഹരിഹരസുതനേ അനാഥരക്ഷകനേ ശരണമയ്യപ്പ. സ്വാമി
ശരണമയ്യപ്പ.
സ്വാമിയേ
സ്വാമി അച്ഛൻ ആദ്യം ദക്ഷിണ അല്ലേ?
അച്ഛന് ആദ്യം
സ്വാമിയേ
ശരണമയ്യപ്പോ.
അന്നദാന പ്രഭുവേ
അമ്മച്ചിയുടെ പാല് ചുറ്റിയെടുത്ത് മകന്റെ നെറുകയിൽ വെച്ച് സർവ ഐശ്വര്യങ്ങളും നിനക്ക് ഭവിക്കട്ടെ, ലക്ഷ്മി ദേവി നിന്നോടൊപ്പം വസിക്കട്ടെ എന്നാണ് അമ്മയുടെ
ശരണയ്യപ്പ
സത്യസ്വരൂപനേ തങ്ങ മുൻപ്
നെയ്ത്തേങ്ങ ഇവിടെ.
സ്വാമിയേ ശരണയ്യപ്പോ
അമ്പലവാസിനേ
ശരണയ്യപ്പോ
ഗണപതി ഇടയ്ക്ക് തേങ്ങ അടിച്ച് ക്ഷേത്രത്തിന് വലം വെച്ച് പോയി സ്വാമി തുണയായി വരും.
ഉച്ചയ്ക്ക് എത്തുള്ളൂ.